Biggboss live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നെവിനെ ബിഗ്ഗ്ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്താണ് നെവിൻ ഒരു ഉഷാറില്ലാത്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഓ ബിഗ്ഗ്ബോസ്, എനിക്ക് പണിഷ്മെൻറ്റ് തന്നില്ലേ, ഞാൻ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് എന്നുള്ള രീതിയിൽ പറയുകയാണ്. സങ്കടമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പറയുകയാണ്. പിന്നീട് നെവിൻ മനസ്സ് തുറക്കാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. അതായത് ബിഗ്ഗ്ബോസ് വീട്ടിൽ എനിക്ക് ഇത്ര അധികം തന്നെ ദിവസങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചു. എൻ്റെ ഫീലിങ്സ് എല്ലാം തന്നെ എനിക്കിവിടെ എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു മിസ്സിങ് ഫീൽ ഉണ്ടാകില്ല, അത്ര അധികം തന്നെ ഞാൻ എക്സ്പ്ലോർ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലും ഇനി തളരാതെ എനിക്കിനി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അത് മാത്രമല്ല എല്ലാവരും ഈക്വലാണ് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി ഞാൻ മനസ്സിലാക്കി. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രേക്ഷകരെ പറ്റി എനിക്ക് ഒരുപാടധികം തന്നെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് അതിനൊരു വലിയ thank you എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഞാൻ ഇവിടെ നിന്ന് പടി ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തിയാണ്. വീണ്ടും വന്നിട്ട് എന്നെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വിന്നറാകും, കപ്പടിക്കും എന്നുള്ള കാര്യങ്ങളാണ് നെവിൻ പറയുന്നത്. എന്തായാലും ഒരു വലിയൊരു മോട്ടിവേഷൻ ബിഗ്ഗ്ബോസ് നെവിനും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ആത്മവിശ്വാസത്തോടെ കളിക്കുക എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ ആ ഒരു പണിഷ്മെൻറ്റിന് മാറ്റമൊന്നുമില്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. സങ്കടമെന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് ഇൻഡയറക്റ്റ്ലി ബിഗ്ഗ്ബോസ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്.